സൗദിയിലെ അൽ ജൌഫിൽ യൂണിഫൈഡ് സെക്യൂരിറ്റി ഓപറേഷൻ സെന്ററിന് തുടക്കമിട്ട് സൗദി ആഭ്യന്തരമന്ത്രി. തൊള്ളായിരത്തി പതിനൊന്ന് എന്ന അടിയന്തര റിപ്പോർട്ടിംഗ് സംവിധാനം രാജ്യത്തെ എല്ലാ പ്രവിശ്യകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. നിലവിൽ മക്ക, മദീന, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നീ പ്രദേശങ്ങളിലാണ് സംവിധാനം ലഭ്യമാകുന്നത്.
സൗദിയിലെ അൽ ജൌഫ് മേഖലയിലാണ് യൂണിഫൈഡ് സെക്യൂരിറ്റി ഓപറേഷൻ സെന്ററിന് തുടക്കമിട്ടത്. സക്കാഖയിൽ നടന്ന ചടങ്ങിൽ ആഭ്യന്തരമന്ത്രി Prince Abdul Aziz bin Saud bin Naif, Al Jouf പ്രദേശങ്ങളുടെ അമീർ, ഡെപ്യൂട്ടി അമീർ തുടങ്ങിയവർ പങ്കെടുത്തു. തൊള്ളായിരത്തി പതിനൊന്ന് എന്ന റിപ്പോർട്ടിംഗ് സംവിധാനം രാജ്യത്തെ എല്ലാ പ്രവിശ്യകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. നിലവിൽ മക്ക, മദീന, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നീ പ്രദേശങ്ങളിലാണ് സംവിധാനം ലഭ്യമാകുന്നത്. രാജ്യത്തെ മുഴുവൻ ഓപ്പറേഷൻസ് റൂമുകളെയും ഏകോപിപ്പിക്കുക, അടിയന്തര ആവശ്യങ്ങൾക്കായി ഒരൊറ്റ നമ്പർ സംവിധാനം, കൂടുതൽ കാര്യക്ഷമമായും വേഗത്തിലുമുള്ള നടപടികൾ തുടങ്ങിയവയുടെ ഭാഗമായാണ് നീക്കം. Mishal Cherpulassery, media one, Riyadh.